ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ചയായിട്ട് രാവിലെ തന്നെ മോട്ടറൊക്കെ എടുത്ത് ഇങ്ങനെ പോവുകയാണ്. അത് വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ തൊട്ടടുത്ത് തന്നെയാണ് ഒരു കുളമുണ്ട്. കുളം പറ്റിക്കാൻ വേണ്ടി എൻ്റെ കസിൻസും ബാക്കി സിസ്റ്റേഴ്സും എല്ലാവരും കൂടി വരും. ഞായറാഴ്ച ഒരു ഒഴിവ് ദിവസം ആയതുകൊണ്ട് എല്ലാവരും കൂടി ഈ ഞായറാഴ്ച കുളം പിടിക്കാൻ തീരുമാനിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയ ഒരു വീഡിയോസാണിത്. രണ്ട് മൂന്നാഴ്ച കൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കുളം പിടിക്കാൻ വേണ്ടി. വെള്ളം പറ്റട്ടെ പറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആദ്യം തന്നെ കുളത്തിൽ ഫുള്ള് കവർ ചെയ്ത് ഈ കുളവാഴ കിടക്കുമായിരുന്നേ. അപ്പം അത് കാരണം തന്നെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയാൻ പറ്റിയില്ല. ഞങ്ങൾ സൈഡിൽ നിന്ന് കമ്പൊക്കെ കുത്തി നോക്കിയപ്പോഴത്തേനും കുഴപ്പമില്ലാന്നും പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൽ കുറച്ച് സൈഡിൽ മരം വെട്ടിയ കുറേ കമ്പുകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും ചേർന്ന് വലിച്ചൊക്കെ എടുക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിപാടി ആരംഭിച്ച് സൈഡിൽ നിന്ന് വയലുകളൊക്കെ നീക്കി പിന്നെ പൈപ്പ് മോട്ടോർ വെച്ചിട്ട് വെള്ളം പിടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ സൈഡിലൊക്കെ നിന്നതേ ഉള്ളൂ. ഞാനധികം വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങിയില്ല. വേറൊന്നും കൊണ്ടല്ല, എനിക്കിഷ്ടമൊക്കെയാണ് മീൻ പിടിക്കുന്നതും ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതൊക്കെ ഞാനെപ്പോഴും ചെയ്യുന്നതാണ്. പക്ഷേ ഈ തവണ ഞാൻ ഇറങ്ങിയില്ല. എൻ്റെ ഒരു സർജറിയൊക്കെ കഴിഞ്ഞൊരു ഫൈവ് ടു സിക്സ് മന്ത് ആയതേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കുനിഞ്ഞു നൂന്നിട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞ കാരണം ഞാൻ ഇറങ്ങിയില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ കുളം പിടിച്ചില്ലായിരുന്നു. അതിന് മുന്നിലത്തെ തവണ ഞങ്ങൾ കുളം പിടിച്ചു. അത് ഇതുപോലെ ഞങ്ങളൊരു വൈകുന്നേരം കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത്. പക്ഷെ രാത്രി ആയപ്പോഴത്തേനും ഇഷ്ടംപോലെ മീനെ കിട്ടിയായിരുന്നു. പക്ഷെ അത് വിചാരിച്ച് അതുപോലെ മീനുണ്ടാകുമെന്ന് വിചാരിച്ചാണ് ഈ പ്രാവശ്യം ഇറങ്ങിയത്. പക്ഷേ ഈ പ്രാവശ്യം രാവിലെ തന്നെ ഞങ്ങൾ പരിപാടി തുടങ്ങി. ഉദ്ദേശിച്ച പോലെ മീനും അങ്ങനെ കിട്ടിയില്ല.
ഈ തവണ ഏകദേശം.
ഏകദേശം ഒമ്പതര പത്ത് മണിയായപ്പോഴത്തേനും തുടങ്ങി. ഒരു ഒന്നൊന്നര മണിയോടുകൂടി തീർന്ന്. ബാക്കി കുറച്ച് ആൾക്കാർ വെള്ളത്തിലിറങ്ങിയവർ ചെളിക്കകത്ത് കിടന്ന് ഭയങ്കര കളിയായിരുന്നു. ചെളിയെല്ലാം വാരി എറിയുകയും മീനെ പിടിക്കുകയും ഒക്കെ ആയിരുന്നു. കുറച്ച് അത്യാവശ്യം കുറച്ച് മീനൊക്കെ കിട്ടി. പിന്നെ കണ്ടു നിൽക്കാൻ ഭയങ്കര രസമായിരുന്നു. പക്ഷേ ഇറങ്ങിയില്ല. എനിക്ക് പിന്നെ ഒരു പേടിയുണ്ടായിരുന്നു, ഈ എലിപ്പനിയുടെയൊക്കെ സമയമല്ലേ. അപ്പം ഞാൻ പറയുമായിരുന്നു ഇവരോട് അധികം ചെളിയിൽ നിൽക്കണ്ട, കയറി കയറെന്നൊക്കെ. എങ്കിലും വെള്ളത്തിലിറങ്ങിയവരൊക്കെ അതിൽ കിടന്ന് ഭയങ്കര ഭയങ്കരമായിട്ട് ഇങ്ങനെ ചെളിയൊക്കെ ഇങ്ങനെ മാന്തി ഇളക്കി ഒക്കെ ഇങ്ങനെ സമയം നോക്കുമായിരുന്നു മീനെ. അങ്ങനെ ഇന്നത്തെ ഈ അവധി ദിവസം ഒരു എൻജോയ്മെൻറ്റിൻ്റെ ഡേ ആയിട്ട് മാറി. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. മീനെ പിടിക്കുന്നതും ഈ ചെളി ചെളിയൊക്കെ ആസ്വദിക്കുന്നതൊക്കെ കണ്ടിങ്ങനെ നിന്നു. സമയം പോയത് അറിഞ്ഞതേ ഇല്ല. കുറേയൊക്കെ അവർ വെള്ളം കോരുകയും കൂടെ ഒക്കെ ചെയ്തു. ബക്കറ്റിൽ കോരി പുറത്തോട്ട് എറിയുകയും അങ്ങനെയൊക്കെ ആയിരുന്നു. അവസാനം ഈ ചെളി ഇങ്ങനെ മിക്സായി വരുന്ന സമയത്താണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു കൂടുതലും മീനെ കിട്ടുന്നത്. കാരണം ഈ ചെളിമയം മീനിൻ്റെ കണ്ണിൽ കയറി കഴിയുമ്പോഴത്തേനും മീൻ മയങ്ങി മയങ്ങി നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അപ്പോഴാണ് കൂടുതലും മീനെയൊക്കെ കിട്ടിയത്.
എനിക്കിങ്ങനെ ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്നതും മീനെ വളർത്തുന്നതുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടവിട്ടൊക്കെ ഇങ്ങനെ ചൂണ്ടയിടാൻ പോവായിരുന്നു. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ഇയർ അധികമൊന്നും പോയില്ല. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് ആയത് കാരണമാണ്. അതിന് മുന്നേയൊക്കെ ഞാൻ ഇവിടെ പോയിട്ട് ഈ കുളത്തിൽ ചൂണ്ടയൊക്കെ ഇടും. അപ്പം ഞാൻ ഗോതമ്പ് മാവ് അല്ലെങ്കിൽ മൈദയ്ക്കകത്ത് പിന്നെ നെയ്യും കുഴച്ചിട്ട് ഇങ്ങനെ ഇടും. അങ്ങനെ ആയിരുന്നു ഇടുന്നത്. അപ്പം മീനൊക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ കുളമൊക്കെ പിടിച്ചു കഴിഞ്ഞ് വളരെ കുറച്ച് മീനൊക്കെ ഈ പ്രാവശ്യം കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു എല്ലാം കൂടി ഒരിടത്ത് ഇട്ട് കറി ഉണ്ടാക്കാം, എന്നിട്ട് ഫുഡായിട്ട് കഴിച്ചിട്ട് പിരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോസ് മോശമാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഞാനൊരു ബിഗിനറാണ്, പിന്നെയും പിന്നെയും ഞാൻ എടുത്തു പറയുവാണ്. എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. കാണുന്നവർ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പോകണം. അപ്പം ഇന്നത്തേക്ക് എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye bye, see you again.